Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം സാക്ഷിണോ ചന്ദ്രഭാസ്കരോ. പൂരുട്ടാതി കാലും uthrittathi revathi മീനക്കൂറിൽ ജനിച്ച ഈ മൂന്ന് നാളുകാരുടെ മാർച്ച് മാസം പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ആഴ്ച ഫലമാണ് പറയുന്നത്. കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ കൂറുഫലം കൂടെ ചേർത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. സംശയങ്ങൾക്കും നിവാരണക്കും നിവാരണങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുന്നൂറ്റി ഒമ്പത്. സമയോചിതമായ ഇടപെടലുകളാൽ സർവകാര്യ വിജയം നേടും. ഭൂമി ക്രയവിക്രയങ്ങളിലും ഊഹക്കച്ചവടത്തിലും പ്രതീക്ഷയിലുപരി ലാഭം പ്രതീക്ഷിക്കും പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടു പോയ ധനം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സ്വത്ത് വീണ്ടെടുക്കാൻ കഴിയും. തൃപ്തിയായ ഗ്രഹം വാങ്ങി താമസിച്ച് തുടങ്ങും. സൽസന്താന ഭാഗ്യം ഉണ്ടാകും. മാതാപിതാക്കളുടെ അനുഗ്രഹ അനുഗ്രഹാശി ആശീസുകളോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം ലക്ഷ്യപ്രാപ്തി നേടും. അർഹമായ പൂർവിക സ്വത്തുക്കൾ രേഖാപരമായി ലഭിക്കും. വിട്ടുപോയി കടന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ അല്ലെങ്കിൽ നമുക്ക് കിട്ടുകയെന്ന് കരുതിയ പിതൃസ്വത്തുക്കളും പിതൃ കാര്യങ്ങളും പിതൃസംബന്ധമായ വ്യവഹാരങ്ങളും അതിനൊക്കെ തീരുമാനമുണ്ടാവും. രണ്ടാമത്തെ വ്യാഴം, പന്ത്രണ്ടിൽ ശനി, അതായത് തൊഴിൽ ഭാഗത്തിൽ നഷ്ടം, രണ്ടിൽ രാഹു, കുടുംബത്തിൽ സർപ്പസംബന്ധമായ ദോഷങ്ങൾ, അല്പസർപ്പ വിഷയങ്ങൾ സഞ്ചരിക്കുന്ന കാലമായാൽ സ്വത്ത്, ധനാഗമം ഇവയ്ക്ക് അനുകൂലമാണ്. മിതവ്യയം, സൂക്ഷ്മത, സ്ഥിരോത്സാഹം എന്നിവയിലൂടെ നേട്ടമുണ്ടാകും. ഭരണാധികാരികൾക്ക് ആളുകളുമായി കലഹം ഉണ്ടാകാത്ത കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വടക്ക് വാക്ക് പാലിക്കും. ശ്രദ്ധക്കുറവുണ്ടാകും. ഏഴാം ഭാവം, അതായത് കന്നിരാശിയുടെ ഉടമസ്ഥൻ പന്ത്രണ്ടിൽ പോയി. ദാമ്പത്യ പരാജയം, ദാമ്പത്യപരമായ കുഴപ്പങ്ങൾ, സന്താനത്തിന് നഷ്ടങ്ങൾ, ഗ്രഹത്തിൽ അല്ലെങ്കിൽ പെരയ്ക്കകത്ത് ഇഴയന്തികൾ കയറുന്ന അവരെ തല്ലിക്കൊന്നിട്ടുണ്ട്. രണ്ടാം ഭാവം അത് അത് പന്ത്രണ്ടിലുമാണ്.
കൊടുത്ത പണങ്ങൾ അല്ലെങ്കിൽ കൈകാര്യം ചെയ്ത പണങ്ങൾ, ധനസംബന്ധ കാര്യങ്ങൾ കിട്ടാൻ പ്രയാസമാണ്. മൂന്നാം ഭാവാധിപൻ അതും പന്ത്രണ്ടാമത്താണ്. സഹോദര നഷ്ടമാവും. സഹോദരങ്ങൾ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. നാലാം ഭാവാധിപനും ബുധൻ അത് പന്ത്രണ്ടിലാണ്. ഇതിനു മുമ്പ് നേരത്തെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് pururuttathi uthrittathi revathi നേരത്തെ പുരാതനമായിട്ടൊരു അതിപ്പോഴും നമുക്ക് നിലവിൽ കൈവശം ഇല്ല. അഞ്ചാമത്തെ അഞ്ചാമത്തെ സന്താന ഭാവത്തിൽ കൂടി സന്താന നഷ്ടമോ സന്താന വിഷയമോ സന്താനം ഇല്ലായ്മയോ ഇവർക്ക് ഏറി നിൽക്കുന്നു. വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ ശത്രു സംബന്ധമായ ലക്ഷ്യങ്ങൾ, രുദ്ര ആഭിചാരം ദോഷം. എട്ടിൽ ആയുസിൻ്റെ ആകാരകനായ ചൊവ്വ അത് അതിൻ്റെ ആറിലാണ്. ആയുസ് സംബന്ധമായ കുഴപ്പങ്ങൾ, വാഹന സംബന്ധമായ തടസ്സങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ. വാഹനം ഉപയോഗിക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർ സൂക്ഷിച്ച് വണ്ടി ഓടിക്കേണ്ടതാണ്. പത്താം ഭാവത്തിൽ പത്താം ഭാവാധിപനായ രണ്ടാമത്തുണ്ടെങ്കിൽ അവിടെ രാഹുവിൻ്റെ ദൃഷ്ടി ഏത് പണിക്കിറങ്ങിയാലും ഏത് തൊഴിലിറങ്ങിയാലും ഒരു തൊഴിലും മുമ്പോട്ട് പോകാത്ത, പ്രത്യേകിച്ച് കൈത്തൊഴിലുകൾ നിന്ന് പോകുന്നു. വ്യാപാരങ്ങൾ, മീനിൻ്റെ ബിസിനസ്സുകൾ, പച്ചക്കറി വ്യാപാരങ്ങൾ ഇതൊന്നും തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി പോകുന്നു, കണ്ടിന്യൂസ് ഇല്ല, റോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു. അതിനെല്ലാം ശിവസംബന്ധമായ കാര്യങ്ങളിലും ദൈവസംബന്ധമായ കാര്യങ്ങളിലോ മാതാവിൻ്റെ പിതാവിൻ്റെ അടുത്ത് വേണ്ടിയ നേർച്ചക്കടങ്ങൾ ചെയ്താൽ ഇതെല്ലാം മാറിക്കിട്ടും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എന്ന് എഴുതുമ്പോഴേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ദൂരീകരിക്കാം.